Hello, Jobin Vlogs എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഇന്നത്തെ പരിപാടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് ക്ലീനിങ് ഒക്കെ ആയിരുന്നു. പുതിയ ഫ്ലാറ്റ് പണിത ഫ്ലാറ്റ് പണിതപ്പോഴത്തേക്ക് അതിൻ്റെ മുറിയൊക്കെ ഇടിച്ച് കൂട്ടി ആ പാടെ വൃത്തികേടായി ഞാൻ നശിപ്പിച്ചിട്ടിരിക്കും കേട്ടോ. കാശുള്ളവൻ്റെ ഇതും കാശില്ലാത്തവൻ്റെ പിഴപ്പെന്ന് പറഞ്ഞ രീതിയില്ലേ, ആ സെയിം ഡയലോഗ് കേട്ടോ. ഞാൻ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാവേ. ഇത് ഇതുപോലെ കിടക്കുന്ന റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കിയാൽ മതി കേട്ടോ. അതായിരുന്നു ഇന്നത്തെ പരിപാടിയെ. ഇത് നമ്മുടെ തമ്പി, ഇവനെങ്കിൽ പഠിക്കുക പഠിക്കാൻ വന്നേക്ക്. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് പാർട്ട് ടൈം ജോലിക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെയാട്ടോ ഇന്ന് റൂമിൻ്റെ അകമൊക്കെ കിടക്കണേ. പണിയെല്ലാം കഴിഞ്ഞ് അവനായിരുന്നു ഒരുങ്ങുക കേട്ടോ. മുഖമെല്ലാം മോൺസ്ലേഷൻ ക്രീമൊക്കെ തേച്ച് നല്ല വൃത്തിയാക്കും കേട്ടോ. അങ്ങേ ഒരാളിരിക്ക്, അതാണ് നമ്മുടെ പാലക്കാരൻ അച്ചായൻ. അച്ചായൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് മുടിയെല്ലാം കെട്ടി അന്യനിലെ അമ്പിയാകാനുള്ള തയ്യാറെടുപ്പിൽ കേട്ടോ. രാത്രി റൂമിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും പിന്നെ അന്യനിലേക്ക് വേറെ മാറും കേട്ടോ. ഞാൻ മുടിയെല്ലാം കെട്ടിക്കഴിഞ്ഞ് കാണിച്ചു തരാവേ. ഞാൻ പറഞ്ഞത് ശരിയല്ല കഴിച്ചു നോക്കിയാൽ കറക്റ്റ് ഇതേ രാവിലെ പത്ത് മണി വരെ റമ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്പിയാകും, റൂമിൽ ചെല്ലുമ്പോൾ അന്യനാകും. ഞാനിന്ന് വർക്ക് ചെയ്ത ബിൽഡിംഗ് ആട്ടോ കാണുന്നത്. ഉമ്മ ഹൈറ്റാ. അർമേനിയയിലെ റോഡിലെ ബ്ലോക്കാട്ടോ കാണുന്നത്. ഞാൻ ബ്ലോക്കാട്ടോ. ഇവിടെ ഒരു മെനകെട്ട സിഗ്നലാട്ടോ ഇവിടെ. അതിന്റെ മേളിലായിരുന്നു കേട്ടോ ഇന്നത്തെ വർക്ക്. ഇന്ന് ടാക്സി ഒന്നുമില്ല കേട്ടോ, ബസ്സിന് പോകണം. ഞങ്ങളിപ്പോൾ ഒരു പറമ്പ് ചാടിക്കിടന്ന് ബസ് കയറാനുള്ള തയ്യാറെടുപ്പിൽ അച്ചായ മുന്നേ പോവാ കേട്ടോ. ഞങ്ങൾ പറമ്പ് ചാടി പോകുന്ന വ്യൂ എടുത്താട്ടോ. കഥയ്ക്കുന്നത് ഒരു രക്ഷയില്ല. അച്ചായൊക്കെ പാട്ടൊക്കെ പാടി മരുഭൂമിക്കൂടെ നടക്കുന്ന രീതി കേട്ടോ അച്ചായ പാടുന്നത്. വലിയ ജോലി കഴിഞ്ഞ് വരുന്ന രീതി കേട്ടോ. കൂലിപ്പണിയാ, നാട്ടിലെ മലയാളി ഇവിടുത്തെ ബംഗാളി, അത്ര വ്യത്യാസമേ ഉള്ളൂ. കെട്ടിടം പണിതതിൻ്റെ ബാക്കി കോൺക്രീറ്റ് എല്ലാം കൂടെ കൊണ്ടുപോയി കൂട്ടിയിട്ടേക്കോ കേട്ടോ. നല്ല കല്ല് പോലെ കിടക്കണേ. കൺസ്ട്രക്ഷൻ ഫീൽഡൊക്കെ നായമായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. കൺസ്ട്രക്ഷൻ ഫീൽഡിലോട്ടൊക്കെ നല്ല വേക്കൻസി ഉണ്ട് കേട്ടോ അർമേനിയയിൽ. പതിനായിരം ടംസിന് സുഖമായിട്ട് പണിയാ. ടവറൊക്കെ ഡ്യൂട്ടി ഉണ്ടാവുള്ളൂ.
ജോബി ഒരെണ്ണം അടിക്കുന്നുണ്ടോ വൈകിട്ട്?
നമ്മുടെ പണിയെടുത്ത കെട്ടിടത്തിന്റെ ലോങ് സൈറ്റ് വീഡിയോ കേട്ടോ ഇത്. ഇപ്പൊ തന്നെ നല്ല രസമുണ്ട് കാണാൻ. ഞങ്ങൾ നടന്നപ്പോഴും മഴയുണ്ടായിരുന്നു കേട്ടോ. അതെ ഇപ്പൊ അതേ ആ കറക്റ്റ് ഒരു പടുതയുടെ അടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ പെയ്തു കേട്ടോ. ചാടി അതിന്റെ അടി കയറി നിൽക്കുക കേട്ടോ ഞാനും അച്ചാരും കൂടെ.
ഹായ്.
അമ്പാൻ അല്ല അമ്പി അമ്പി. ഞങ്ങൾ നടന്നു നടന്ന് ഡാൽമാ മാളിന്റെ അടുത്തെത്തിട്ടോ. ഇനി ഇനിയിപ്പോൾ ഇതിന്റെ അകത്ത് കയറണം ബസ് ടിക്കറ്റ് ഒക്കെ എടുക്കണമെങ്കിൽ. ഞങ്ങളതിന്റെ സൈഡിൽ കൂടെ നടക്കും കേട്ടോ. മഴ പെയ്ത കാരണം ചെറിയ തെന്നലൊക്കെ ഉണ്ട് കേട്ടോ. മാളിന്റെ ഫ്രണ്ടിലെ വ്യൂ ആട്ടോ കാണുന്നത്. ഒത്തിരി വണ്ടികളൊക്കെ വന്നു, സൂപ്പർ മാർക്കറ്റുമായിട്ടും തിയേറ്ററൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്.
ബാക്കി മുഴുവൻ മറക്കണ്ട.
ഇതിപ്പോ ഇന്നിവിടെ ഓടുന്ന സിനിമ കേട്ടോ ഇത്. ഇതാട്ടോ ഓടുന്ന, മലയാളം പടമൊന്നുമില്ല. മാളിന്റെ അകത്തെ വ്യൂ ആട്ടോ. ചെന്ന് കയറുന്നത് ഇങ്ങനെയാട്ടോ എൻ്റെ വ്യൂ.
മേടിക്കേണ്ടത് അതിന് കാശാക്കണം.
ഇതെന്തോ ബ്രായുടെ ഷോപ്പാന്ന് തോന്നുന്നു കേട്ടോ. ബ്രാ മാത്രമേ ഉള്ളല്ലോ. ഇത് ഇവിടെ ഡിസ്പ്ലേയിൽ വെച്ചേക്കണ കേട്ടോ. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. മിനി അർമേരിയാണെന്ന് തോന്നുന്നു. ഞങ്ങളങ്ങനെ സൂപ്പർ മാർക്കറ്റ് മാർക്കറ്റിൻ്റെ അകത്ത് കയറി കേട്ടോ. ഇത് തണ്ണിമത്തൻ ഇരിക്കണ കണ്ടോ ഗൈസ്. എന്നാ മുഴുത്ത തണ്ണിമത്തനല്ലേ. സൂപ്പർ മാർക്കറ്റിൻ്റെ അകം കേട്ടോ ഇത്. ഓരോ ഐറ്റംസ് ജ്യൂസാ കേട്ടോ. ഇങ്ങനെ ലൈവായിട്ട് അടിച്ച് വെച്ചേക്കോ, ഐസിലിട്ട് വെച്ചേക്കോ കേട്ടോ. ഇത് ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് ഇരിപ്പുണ്ട് കേട്ടോ. അതെ ചെറിയുണ്ട്, ഏതാണ്ടൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കണ്ടിട്ട് മനസ്സിലാകുന്നൊന്നുമില്ല, ഞാൻ വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഇത് മൽബറിയാന്ന് തോന്നുന്നു. ഇവിടെ പല സൈസ് തരം മൽബറി ഉണ്ട് കേട്ടോ. ഒത്തിരി വെറൈറ്റി മൽബറി ഉണ്ട്. എന്താ കേട്ടോ ആപ്രിക്കോട്ട് എന്ന് പറയുന്ന സാധനം ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പാക്ക് ചെയ്ത് വെച്ചേക്കോട്ടോ. ഇതിൻ്റെ ഉള്ളിലെ കുരുവിനകത്ത് മറ്റേ ഇത് കൂട്ടാ കേട്ടോ, മറ്റേ ബദാമാണേ. വെറൈറ്റി ഐറ്റം സിഗരറ്റ് ഇരിക്കണ കേട്ടോ, ഇഷ്ടം പോലെ കേട്ടോ. അച്ചായിൽ നിന്ന് ബസ്സിൻ്റെ ബസ്സിൻ്റെ ടിക്കറ്റ് എടുക്കും കേട്ടോ, നമുക്ക് പോകാനുള്ളേ. പല സൈസിലുള്ള ലാമ്പും ഉണ്ടോ, ലാമ്പ് പല സൈസിലുള്ള കേട്ടോ. ഞാൻ ഇതിനകത്തൊന്ന് ഇറങ്ങിപ്പോയതാ കേട്ടോ. ഈ കോളിഫ്ലവർ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ തിരിച്ചു കയറി വന്നാ കേട്ടോ. ഇത് പച്ചക്കറിയുടെ ഒരു സെക്ഷൻ കേട്ടോ ഇത്. കിഴങ്ങൊക്കെ പാക്ക് ചെയ്ത് വെച്ചേക്കണു. സവോളയുണ്ട്. ഫുള്ള് വീഡിയോ ഒന്ന് ചുമ്മാ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആ പെണ്ണുമ്പിള്ള ഇപ്പം എന്നെ വിളിച്ച് ചോദിച്ചു എന്നാ തന്നെ വീഡിയോ എടുക്കണേന്ന്. കണ്ടിട്ട് കൊതിയാകുന്ന ആശാനെ പല സൈസിൽ പല മുതൽ രീതിയിൽ കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. വായിക്കാൻ അറിയാവുന്നവർക്ക് ഉപകാരപ്പെടും കേട്ടോ. ഇഷ്ടം പോലെ ബുക്കിൻ്റെ കളക്ഷൻ ആട്ടോ ഇത്. ബുക്കിൻ്റെ കൗണ്ടറാണേ. എടുക്കണത് ഈ മെഷീനാട്ടോ. ഇതിനകത്ത് ഒരുത്തൻ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. എങ്ങനെയാട്ടോ ഇവിടെ ബസ് ടിക്കറ്റ് എടുക്കേണ്ടത്. പൈസ അതിനെ താഴെ കൂടെ ഇട്ട് കൊടുക്കുക. അർമേനിയെങ്കിൽ ഭാഷ കുറച്ചെങ്കിലും മരിയ ഭാഷയുള്ളവർക്കാട്ടോ നടപടിയുള്ളൂ. നമ്മളാണിപ്പോൾ ഫോട്ടോ എടുത്ത് ട്രാൻസ്ലേഷനൊക്കെ ചെയ്യേണ്ടി വന്നേനെ. ഇതാട്ടോ ടിക്കറ്റ്. ടിക്കറ്റ് കിട്ടിയേ. അച്ഛൻ മാളിൽ കയറി എ സിക്കകത്തിരുന്ന് ഉറങ്ങും കേട്ടോ. എന്നാ സംഭവം അറിയത്തില്ല. മാളിൻ്റെ ഫ്രണ്ടിക്കൂടെ അലങ്കരിച്ചേക്കുന്ന കേട്ടോ. പൂച്ചെടി നട്ടു പിടിപ്പിച്ചേക്കും കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. മാളിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആട്ടോ ഇത്. റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് പോലെ പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ കൂടെ കയറി അപ്പുറ സൈഡിൽ ഇറങ്ങാം കേട്ടോ. ഡാൽമഹാളിൻ്റെ ഒരു വ്യൂ കേട്ടോ. ഈ മേളിൽ നിന്ന് എടുക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
எப்படி இருக்கு? நல்லா இருக்க பாரு.
അച്ചായനായിട്ട് വന്ന് ഡയലോഗ് പറയണേ. ഇത് മേളിൽ കയറിയപ്പോ ചുമ്മാ എടുത്താ കേട്ടോ.
മലയാളികളെ എവിടെ ചെന്നാലും തിരിച്ചറിയാൻ പറ്റും കേട്ടോ. ഞങ്ങളിതേ റോഡിന്റെ സൈഡിൽ ബസ് കാത്തിരിക്കുകയാണ്. ഇതാണ് ചെല്ലക്കുട്ടൻ, കണ്ണൂരാട്ടോ എന്റെ വീട്. അല്ല കൊല്ലം, കൊല്ലം. ബാക്കിലെ പിന്നെ അറിയണ്ടല്ലോ അച്ചായൻ. അർമേനയുടെ ബസ്സിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആട്ടോ ഇത്. ഞങ്ങൾ കയറിയ ബസ്സിന്റെ അകത്തെ വ്യൂ ആട്ടോ. നമുക്ക് വീഡിയോ പിടിക്കാനൊക്കെ ഒരു പരിധിയുണ്ട്, കണ്ടു കഴിഞ്ഞാൽ വഴക്കുണ്ടാവും. ഇവിടെ ഇറക്കി വിടും, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എടുത്തന്നേ ഉള്ളൂ കേട്ടോ. എവിടെ ചെന്നാലും കിടക്കുന്ന കാണാൻ ഒരു ലുക്കല്ലേ. വിശന്നിട്ട് കണ്ണു കാണത്തില്ലായിരുന്നു കേട്ടോ. എന്റെ നീളമുള്ള ഒരു ഷവർമയും മേടിച്ച് കഴിച്ച് ഇരിക്കും കേട്ടോ ഇവിടെ. ഷവർമയുടെ ഒക്കെ ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വിശന്ന് കണ്ണ് തള്ളി ഇരിക്കുമായിരുന്നു. കയ്യിലേക്ക് കിട്ടിയപ്പോ തന്നെ കടിച്ചു. പിന്നെ അത് എടുത്തു കഴിഞ്ഞാൽ മോശമില്ലെന്ന് ഓർത്തോണ്ട് ചെറിയൊരു പീസ് എടുത്തു കേട്ടോ. അപ്പൊ പണിയെല്ലാം കഴിഞ്ഞു, തിരിച്ച് റൂമിലോട്ട് പോവാ. കുറച്ച് ദിവസം നടക്കാനുണ്ട്. ഇനി എല്ലാവരും ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്തൊക്കെ ഒന്ന് സഹായിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കണം കേട്ടോ. ബൈ. ഇനി അടുത്ത വീഡിയോ കാണുന്നവരും വരെ യു.